Reporter big breaking. Empuraan സിനിമയുടെ പകർപ്പ് ചോർന്നു. പ്രദർശനം തുടങ്ങിയതിന് പിന്നാലെയാണ് പകർപ്പ് പുറത്തായത്. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പകർപ്പ് പ്രചരിക്കുന്നുണ്ട്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ടെലിഗ്രാമിലടക്കം എമ്പുരാന്റെ വ്യാജ പതിപ്പ് എത്തിക്കഴിഞ്ഞു എന്നുള്ള പല പല സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഇതൊരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റിലീസായി വിഭാവനം ചെയ്തതാണ്. പക്ഷേ ആദ്യ ദിനം തന്നെ, റിലീസ് ദിനം തന്നെ ചോരുകയാണോ?
സുജയ പാർവതി, ആഗോള റിലീസാണ് empuraan. Empuraan എന്ന മോഹൻലാൽ ഉൾപ്പെടെ പൃഥ്വിരാജ് അടക്കമുള്ള വലിയ സംഘത്തിന്റെ കഠിനാധ്വാനം അത് ആദ്യ ദിവസം തന്നെ തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ചിത്രം ചിത്രത്തിന്റെ പകർപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ടെലിഗ്രാം വഴിയാണ് സ്ഥിരമായി പ്രധാനപ്പെട്ട ചിത്രങ്ങൾ, സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളൊക്കെ ടെലിഗ്രാമിലൂടെ പ്രചരിപ്പിക്കുന്ന അതേപോലെയുള്ള ചില വെബുകൾ ആണ് ഇത് പ്രധാനമായും പ്രചരിപ്പിച്ചത്. തമിഴ് റോക്കേഴ്സ് അടക്കമുള്ള വെബുകൾ ഈ സ്ഥിരമായി സിനിമകൾ അതിൻ്റെ പകർപ്പ് നിയമവിരുദ്ധമായി പ്രചരിപ്പിക്കുന്ന സംഘങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ സിനിമയും empuraan എന്ന സിനിമയും പ്രചരിപ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലടക്കം empuraan ആ അത് ചിത്രം തിയേറ്ററിലെത്തി തൊട്ടു പിന്നാലെ തന്നെ അതിൻ്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള, ഏറ്റവും ഗുണനിലവാരമുള്ള എച്ച് ഡി ക്വാളിറ്റിയുള്ള പകർപ്പ് തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നതാണ് ഞെട്ടിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എമ്പുരാൻ്റെ പ്രവർത്തകരെ ഞെട്ടിച്ചുകൊണ്ടാണ്. കാരണം empuraan നമുക്കറിയാം അതിൻ്റെ ചിത്രീകരണവും അത് പിന്നീട് അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെ ചിത്രീകരണത്തിൻ്റെ ഒരു ചിത്രങ്ങൾ പോലും ഒരു ദൃശ്യങ്ങൾ പോലും പുറത്തുവിടാതെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നു എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ.
റോഷിപാൽ, ഇതൊരു പ്രൊപ്പഗാൻഡ സിനിമയാണെന്ന പേരിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചേരിതിരിഞ്ഞുള്ള റിവ്യൂ അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ പകലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അവസാനം
ഇപ്പോൾ empuraan ടെലിഗ്രാമിലൊക്കെ ഇതിനകം തന്നെ പത്ത് മുപ്പതിനായിരം ഡൗൺലോഡായി എന്നൊക്കെ അടക്കമുള്ള സന്ദേശങ്ങളാണ് വരുന്നത്.
സുജയ, കൃത്യമായി അത് വലിയ രീതിയിൽ ചിത്രം ഇതിനോടകം തന്നെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. നമുക്കറിയാം സിനിമ ഏതാണ്ട് റിലീസാവുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്ന ഇടയിൽ ഗോകുലം ഗോപാലന്റെ ഇടപെടലിനെ തുടർന്നാണ് ആ ചിത്രം നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ ഇന്ന് തിയേറ്ററിലെത്തിക്കാൻ അണിയറ പ്രവർത്തകർ കറിഞ്ഞ. നേരത്തെ ഇതിൻ്റെ നിർമ്മാതാക്കൾ, അത് ആന്റണി പെരുമ്പാവൂരും ഉൾപ്പെടെയുള്ള രണ്ട് നിർമ്മാതാക്കളായിരുന്നു. അതിൽ ഒരു നിർമ്മാതാവ് പിന്മാറിയതോടെ ചിത്രം പ്രതിസന്ധിയിലാവുകയും പിന്നീട് ഗോകുലം ഗോപാലന്റെ നിർണായക ഇടപെടലിന് പിന്നാലെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത് തന്നെ. ആ ചിത്രം വലിയ പ്രതീക്ഷയോടെയാണ് നിർമ്മാതാക്കൾ അതിൻ്റെ അണിയറ പ്രവർത്തകർ തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. വലിയ ആഘോഷമായിരുന്നു ഇന്നലെ രാത്രി മുതൽ തന്നെ. പക്ഷേ ചിത്രം തിയേറ്ററിൽ ആദ്യ പ്രദർശനം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ ടെലിഗ്രാമിലൂടെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. ഇത്